അദ്ദേഹം കോതമംഗലത്ത് വന്നിട്ട് ഈ ഹൈ റേഞ്ചിലേക്ക് പോയ രണ്ട് പ്രൈവറ്റ് ബസിന്റെ പെർമിറ്റ് റദ്ദാക്കുമ്പോഴുള്ള പ്രശ്നം, ഈ ബസ്സുകൾ രണ്ട് പെർമിറ്റ് റദ്ദാവുമ്പോൾ അതിന് പകരമായിട്ട് K S R T C bus അതേ റൂട്ടിൽ ഓടാനുള്ള സംവിധാനം കൂടി അദ്ദേഹം ചെയ്യേണ്ടതാണ്. കാര്യം ഹൈ റേഞ്ച് മേഖലകളിലൊക്കെ കോതമംഗലത്തുനിന്ന് ബസ്സുകളുടെ എണ്ണം വളരെ കുറവാണ്. ഏറ്റവും കൂടുതൽ യാത്രാ ദുരിതം അനുഭവിക്കുന്ന ഒരു വിഭാഗമാണ് ഇടുക്കി ജില്ലക്കാര്. അപ്പൊ അവരുടെ ഉൾനാടൻ പ്രദേശത്തേക്ക് പോകേണ്ട ബസ്സുകളുടെ പെർമിറ്റ് റദ്ദാക്കുമ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രി ശ്രദ്ധിക്കേണ്ടത്, അതേ ദിവസം തന്നെ അതേ റൂട്ടിന് പകരം വേറെ K S R T C ബസ്സോ മറ്റ് ബസ്സുകളോ ഇട്ട് യാത്ര ദുരിതത്തിന് പരിഹാരം ഉണ്ടാക്കുകയാണ് വേണ്ടത്. പിന്നെ കേരളത്തിൽ ഉടനീളം അദ്ദേഹം ഒന്ന് യാത്ര ചെയ്തിട്ട്, അദ്ദേഹം മാത്രമല്ലല്ലോ, അദ്ദേഹം ഒരാൾ വിചാരിച്ചാൽ ഇങ്ങനെ ഒന്നോ രണ്ടോ ബസ് കണ്ടുപിടിക്കാവുന്നല്ല. കേരളം മുഴുവൻ പ്രൈവറ്റ് ബസ്സുകാർക്ക് വേണ്ടത്ര യാത്രാ സമയം ഇല്ല. അത് അവർക്ക് റണ്ണിങ് ടൈം കൂടുതലായിട്ട് കൊടുത്താൽ മാത്രമേ അവർക്ക് സുരക്ഷിതമായിട്ട് ലക്ഷ്യസ്ഥാനത്ത് എത്താൻ പറ്റുള്ളൂ, അപകടരഹിതമായിട്ട്. അതേപോലെ തന്നെയാണ് K S R T C ബസ്സും. ഈ ഗതാഗത കുരുക്ക് മൂലം കേരളത്തിലെ മുഴുവൻ ബസ്സുകൾക്കും ഒരു പത്ത് ശതമാനമെങ്കിലും റണ്ണിങ് ടൈം കൂട്ടിക്കൊടുക്കാനായിട്ട് സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയെ അദ്ദേഹം ചുമതലപ്പെടുത്തണം. ഇപ്പൊ ആ ബസ് ചീറിപ്പാഞ്ഞു പോയതോ ഹോൺ അടിച്ചതോ ഒക്കെ വലിയ കുറ്റമാണെങ്കിൽ തന്നെ അവരുടെ റണ്ണിങ് ടൈം കൂടി അദ്ദേഹം ഒന്ന് പരിശോധിക്കണമായിരുന്നു. എത്ര മിനിറ്റ് കൊണ്ടാണ് അദ്ദേഹത്തിന് ഡ്രൈവർക്ക് ഓടിയെത്താൻ പറ്റുന്നത്, അങ്ങനെയൊക്കെ ചില കാര്യങ്ങൾ ചെയ്തിട്ട് വേണം പെർമിറ്റ് ഉടനടി ക്യാൻസലാക്കാൻ. അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ എനിക്കറിയില്ല. ഉടനടി രണ്ട് പെർമിറ്റ് ക്യാൻസലാക്കാന്ന് പറഞ്ഞാൽ ആ നാട്ടിലേക്ക് പോകേണ്ട ആൾക്കാർ ഏത് വഴിക്ക് പോകും? ഒന്നാമത് മലയോര പ്രദേശമാണ്. ഈ പ്രൈവറ്റ് ബസ്സിനെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു വിഭാഗമാണ് ഈ ഇടുക്കി, പത്തനംതിട്ട മലയോര പ്രദേശങ്ങളിൽ. ചില പലയിടത്തും K S R T C bus ഓടുന്നില്ല.
തീർച്ചയായും ഈ ഒരു ഘട്ടത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഈ നിയമലംഘനങ്ങൾ അത് കേരളത്തിൽ ഇപ്പോൾ ഉയർന്നു വരുന്നൊരു സാഹചര്യമാണ് ഉള്ളത്. ഈ നമുക്കറിയാം, ഈ ഡൽഹി പോലുള്ള സംസ്ഥാനങ്ങളിലൊക്കെ വലിയ രീതിയിൽ തന്നെ നിയമലംഘനങ്ങൾ നടക്കുന്നുണ്ട്. അവിടുത്തെ റോഡ് സുരക്ഷയെക്കുറിച്ചൊന്നും പറയാതിരിക്കുകയാണ് ഭേദം. എന്നാൽ ഈ കേരളത്തിലും സമാന രീതിയിലാണോ ഈ കാര്യങ്ങൾ പോകുന്നത്? അതേസമയം നമുക്ക് ഈ ഗൾഫ് പോലുള്ള രാജ്യങ്ങളിലെ നിയമങ്ങളൊക്കെ നമുക്ക് മുന്നിലുണ്ട് താനും.
അല്ല, ഇവിടെ സത്യം പറഞ്ഞാൽ റോഡ് സുരക്ഷ എന്നൊന്നില്ല. ബഹുമാനപ്പെട്ട മന്ത്രി ശ്രദ്ധിക്കേണ്ടത്, അദ്ദേഹം റോഡ് സുരക്ഷയുടെ മന്ത്രിയാണ്. അദ്ദേഹം റോഡ് സുരക്ഷയ്ക്ക് വേണ്ടി ഒരു മിനിറ്റ് പോലും ചെലവാക്കുന്നില്ല എന്നുള്ളത് ഒരു സത്യമല്ലേ? എത്ര കൊല്ലമായിട്ട് അദ്ദേഹത്തിനോട് നമ്മൾ ആവശ്യപ്പെടുന്നതാണ് റോഡ് സുരക്ഷ പ്രൊമോഷൻ ചെയ്യണം. കാര്യം അദ്ദേഹത്തിന്റെ മുമ്പിൽ ഇപ്പൊ അദ്ദേഹം പത്തനാപുരത്തു നിന്നും തിരുവനന്തപുരത്തേക്ക് പോകുന്ന വഴിക്ക് കാണുന്ന വണ്ടികൾ മാത്രം ചെക്ക് ചെയ്താൽ പോരല്ലോ. അല്ലെ കോതമംഗലത്തൊരു ഒരു പരിപാടിക്ക് വരുമ്പോ കാണുന്നതല്ലല്ലോ. റോഡിൽ കേരളത്തിൽ ഉടനീളം റോഡപകട ഭീഷണിയുണ്ട്, റോഡപകടങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നും വേണ്ട, കെ എസ് ആർ ടി സിയുടെ അപകട നിരക്ക് തന്നെ കുറയ്ക്കുകയാണെങ്കിൽ ഒരു ദിവസം രണ്ട് ജീവനെങ്കിലും രക്ഷിക്കാൻ പറ്റും. അത് അദ്ദേഹത്തിന്റെ ഉടമസ്ഥയിലുള്ള ഒരു ഫ്ലീറ്റ് ആണല്ലോ K S R T C. അദ്ദേഹം ഉടനടി ചെയ്യേണ്ടത്, ഞാനൊരു റോഡ് സുരക്ഷാ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ എന്റെ ബഹുമാനപ്പെട്ട മന്ത്രിയായ ഗണേഷ് കുമാർ സാറിനോട് പറയാനുള്ളത്, റോഡ് സുരക്ഷ സിലബസിൽ ഉൾപ്പെടുത്തി ഉടനടി ഒരു വിജ്ഞാപനം ഇറക്കണം. അത് നമ്മുടെ ഗവൺമെന്റ് ഓഫ് കേരളയെ കൊണ്ട് നിർബന്ധമായിട്ട് മന്ത്രി, വിദ്യാഭ്യാസ മന്ത്രിയെ കൊണ്ട് അടുത്ത കൊല്ലമെങ്കിലും സിലബസിൽ ഉൾപ്പെടുത്തി റോഡ് സുരക്ഷാ വിദ്യാഭ്യാസം സ്കൂളുകളിലും കോളേജുകളിലും പാഠ്യവിഷയമാക്കണം. അതാണ് പ്രധാനപ്പെട്ടത്. രണ്ടാമത് അദ്ദേഹത്തിന്റെ കീഴിലുള്ള ഓഫീസറാണ് ട്രാൻസ്പോർട്ട് കമ്മീഷണർ, കൂടാതെ റോഡ് സുരക്ഷാ കമ്മീഷണർ. ഇവർ രണ്ടുപേരെയും കൊണ്ട് നമ്മുടെ എക്സസീവ് സ്പീഡ്, വാഹനങ്ങളുടെ സ്പീഡ് ഡിസൈൻ സ്പീഡിനേക്കായി കൂടുതലായി വരുന്നതിന് ഗവൺമെന്റ് ഓഫ് ഇന്ത്യക്കും SIAM, society of Indian automobile മാനുഫാക്ചേഴ്സിനും അദ്ദേഹം ഒരു ശുപാർശ കത്ത് കൊടുക്കണം. അതായത് നൂറ് കിലോമീറ്ററിന് മേലെ പോകുന്ന വാഹനങ്ങൾ കേരളത്തിലേക്ക് കൊണ്ടുവരരുത്. കാര്യം എൺപത്തിരണ്ട് ശതമാനം റോഡ് അപകടങ്ങളുടെയും അപകടങ്ങളുടെയും കാരണം അമിതമായ വേഗതയാണ്. അത് നമ്മുടെ സ്റ്റേറ്റ് ക്രൈം റെക്കോർഡ് ബ്യൂറോ റിപ്പോർട്ടുകൾ അദ്ദേഹത്തിന് പഠിച്ച് മനസ്സിലാക്കാവുന്നതാണ്. അപ്പൊ അങ്ങനെ ഒരു പരിഹാരം വേണം. രണ്ടാമത് റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണം. മൂന്നാമത് ഡ്രൈവിംഗ് ഡ്രൈവിംഗ് ട്രെയിനിങ്ങും ലൈസൻസിങ്ങും കുറെ കൂടി കർക്കശമാക്കണം. പലയിടത്തും ഡ്രൈവിംഗ് എറർ കൊണ്ടാണ് ഈ കേരളത്തിൽ അപകടങ്ങൾ പെരുകുന്നത്. അത് പ്രത്യേകമായിട്ടും ഈ ടൂ വീലർ ഓടിക്കുന്നവരും ഓട്ടോറിക്ഷ ഡ്രൈവർമാരും വാഹനങ്ങൾക്ക്, വലിയ വാഹനങ്ങൾക്ക് വലിയൊരു ഭീഷണിയാണ്. അവരുടെ റെക്ലെസ് ഡ്രൈവിംഗ് മൂലം കാൽനടക്കാരെ ഇടിച്ചു തെറിപ്പിക്കുന്നുണ്ട്. പിന്നെ കാൽനട പാതകളെല്ലാം തന്നെ റേസ്ഡ് ഫുട്പാത്ത് സീബ്ര ക്രോസിംഗ് ആക്കി മാറ്റണം. അങ്ങനെ പലതും നമുക്ക് ചെയ്യാനുണ്ട്. അതിന് അടിയന്തരമായിട്ട് അദ്ദേഹം ചെയ്യേണ്ടത് അദ്ദേഹത്തിന്റെ മുമ്പിൽ കാണുന്നത് മാത്രമല്ലല്ലോ, കേരളത്തിൽ ഉടനീളം പ്രശ്നങ്ങളുണ്ട്. പന്ത്രണ്ട് പേർ ഒരു ദിവസം റോഡിൽ മരിക്കുകയാണ്, പത്ത് അമ്പത് പേർക്ക് ഗുരുതരമായ പരിക്കേൽക്കുന്നുണ്ട്. അദ്ദേഹം റോഡ് സുരക്ഷാ അതോറിറ്റിയുടെയും കൂടി ചെയർമാനാണല്ലോ. അപ്പൊ ഞങ്ങളെ മാതിരി ഇതിന്റെ വിദഗ്ധന്മാരെ കൂടി അദ്ദേഹം ഒന്ന് വിളിച്ച് ചേർത്തിട്ടൊരു അടിയന്തര പ്രാധാന്യമുള്ള വിഷയമാക്കിക്കൊണ്ട് റോഡ് സുരക്ഷാ നടപടികൾ കർശനമാക്കാനും ശാശ്വതമാക്കാനുമുള്ള നടപടികൾ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ലെങ്കിൽ റോഡ് അപകടങ്ങൾ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. ബഹുമാനപ്പെട്ട മന്ത്രി കാണുന്നത് മാത്രമായിട്ട് ഇത് ചുരുങ്ങും.
അതായത് വേറൊരു പ്രശ്നം കൂടെ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തത് തൃശ്ശൂരാണ്. ഈ തിരുവനന്തപുരത്ത് നിന്നും പോയ K S R T C bus അതിന്റെ ടയർ ഊരിത്തെറിച്ചു. എത്ര വലിയൊരു അപകടമാണ് ഒഴിവായി പോയതെന്ന് പറയാതെ വയ്യ. കാരണം ഈ ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സിന്റെ ടയർ ഊരിത്തെറിക്കുക എന്നൊക്കെ പറയുമ്പോൾ എന്തൊരു ശരിക്കും പറഞ്ഞാൽ ഈ ബസ്സൊക്കെ ചെക്ക് ചെയ്യുന്നതിൽ വരുന്നൊരു വീഴ്ചയല്ലേ അത്?
പിന്നെ നമുക്ക് പേടിച്ചാണ് K S R T C ബസ്സിൽ ഇരിക്കുന്ന പൊതുവെ പേടിച്ചാണ്. അതുകൂടാതെ ഇപ്പോ തിരുവനന്തപുരത്തുനിന്ന് തൃശ്ശൂർ തിരുവനന്തപുരം പോയ ബസ് പുത്തൻ ബസ്സാണ്, ബ്രാൻഡ് ന്യൂ ബസ്സാണ്, അധികം ഓടിയിട്ടില്ലാത്ത ബസ്സാണ്. അപ്പൊ അത് അതിന്റെ വർക്ക്ഷോപ്പുകൾ പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്യാത്തതുകൊണ്ടാണ് വീൽ ഊരിപ്പോയത്. ടയറല്ല, അതിന്റെ വീലാണ്. ഫ്രണ്ടിലെ ലെഫ്റ്റ് സൈഡിലെ വീൽ ഊരിപ്പോയത് ഒരു ഒരു കുളത്തിലേക്കാണ് ആ വണ്ടി പോകാൻ ശ്രമിച്ചത്. ഭാഗ്യത്തിന് പോയില്ല. പക്ഷെ ഏറ്റവും ഗതാഗത കുരുക്കുള്ള ചാലക്കുടി ഭാഗത്താണ് ഈ വാഹനം ടയർ വീലില്ലാതെ അവിടെ റോഡിൽ പത്ത് മുപ്പത് മീറ്റർ ഒരഞ്ഞു നിന്നതും പോലീസിന് പണിയായി. അതുമാതിരിയല്ല, അതുമാതിരി അതിലെ പാസ് ചെയ്ത എല്ലാവർക്കും അരമണിക്കൂറോളം ട്രാഫിക് ബ്ലോക്ക് ആക്കി ഈ K S R T C bus. അപ്പൊ K S R T C ബസിന്റെ റോഡ് വർത്തി കണ്ടീഷൻ പരിതാപകരമാണെന്ന് ബഹുമാനപ്പെട്ട മന്ത്രി ഒന്ന് നോക്കണം, അറിയണം. യാത്രക്കാരെ ശ്രദ്ധിക്കണം. യാത്രക്കാരെ കയറിയാൽ തന്നെ ഡ്രൈവർമാരോടോ കണ്ടക്ടറോടോ ചോദിക്കണം, ഇതിന്റെ വീൽ ബോൾട്ടുകളും നട്ട് ബോൾട്ട് നട്ടും ഒക്കെ മുറുക്കിയിട്ടുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്യേണ്ട ആവശ്യം നമുക്കുണ്ട്. കാര്യം നമ്മുടെ ജീവനാണ് വിലപ്പെട്ടത്. കെ എസ് ആർ ടി സിയെ ഡിപ്പെൻഡ് ചെയ്ത് പോകുന്ന ലക്ഷക്കണക്കിന് യാത്രക്കാരുണ്ട്. അവരുടെ ജീവനൊക്കെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടാണ് K S R T C ഓടുന്നത്. പിന്നെ മെക്കാനിക്കലി അത് പെർഫെക്റ്റ് അല്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് പുത്തൻ ബസിന്റെ വീല് അപ്പാടെ ഊരി തെറിച്ചു പോയി എന്ന് പറയുമ്പോൾ ഏറ്റവും ഏറ്റവും മോശപ്പെട്ട രീതിയിലുള്ള മെയിന്റനൻസ് ആണ് വർക്ക്ഷോപ്പുകളിൽ നടക്കുന്നത്. അത് ബഹുമാനപ്പെട്ട മന്ത്രി ഇടപെട്ടിട്ട് കർശനമായ രീതിയിൽ അതിനൊരു ഇൻസ്പെക്ഷൻ ചെയ്യുന്ന ഓഫീസർമാരോട് വീൽ ബോൾട്ടുകളെങ്കിലും ചെക്ക് ചെയ്യാൻ പറയണം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.